എത്ര ബൈക്ക് ഇവിടെ വന്ന് കേട്ടോ, പൊടി നിൽക്കാൻ കഴിയില്ല, മനുഷ്യന് നിൽക്കാൻ ശ്വസിക്കാൻ പറ്റുന്നില്ല ഇവിടെ.
ഇവരിത്രയും ഒരു മനുഷ്യർക്ക് ഉപകാരമില്ലാത്ത വിധത്തിൽ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആരോട് നമ്മൾ പറയണ്ട? എങ്ങനെയുള്ളവരെ വിളിച്ച് പറഞ്ഞാൽ വന്നെങ്കിൽ വന്ന് പോയെങ്കിൽ പോയി, അത്ര തന്നെ ഉള്ളൂ.
ഈ വീട്ടുകാരുടെ മതിലും പൊളിച്ച് അവരുടെ സ്ഥലവും കളഞ്ഞിട്ട് ഇത്ര ആക്കി വെച്ചു പോയി. ഇപ്പൊ അവർക്ക് അതിനേക്കാളും വലിയ ദുരിതമായി. അവിടെയാണെങ്കിൽ സുഖമില്ലാത്തൊരു മിലിറ്ററിക്കാരനാ താമസം. രണ്ട് കാലിനും സുഖമില്ലാത്ത ആളാ. പറഞ്ഞപ്പോ ജലനിധിക്കാര് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏത് ജലനിധിക്കാര്?
ഞങ്ങളിപ്പോൾ ഒരു 5-10 വീട്ടുകാർ ഇവിടെ അടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, രാത്രി കാലങ്ങളിൽ ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങത്തില്ല. ഈ വന്ന് വീഴുന്ന ഒച്ച കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ചാടി എണീക്കാതിരിക്കാൻ പറ്റില്ല. ആരെ കുഞ്ഞുങ്ങളോ മക്കളോ ആരെങ്കിലും ഉണ്ടോ എന്തോന്നും അറിയില്ല.
ഇത് ദുരിതത്തിന്റെ ദുരിതമാണ് ഇവിടെ താമസിക്കുന്ന അയൽവാസികൾക്കും ഇതിലെ വരുന്ന വണ്ടിക്കാർക്കും. ഇത് എത്ര എണ്ണത്തിന് ഞങ്ങൾ ബൈക്ക് മറിഞ്ഞിട്ട് ഞങ്ങൾ കയറ്റി കൊണ്ടുപോകുന്നു ഇവിടുന്ന്. ഇത് നേരെ ഇങ്ങ് പോവുള്ളൂ.
ഇത് ഒന്ന് ഇപ്പം തരാം ഇപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞാൽ പോരാ. ഇത് ഞങ്ങൾക്ക് ഉടനെ തന്നെ എത്രയും വേഗം ഞങ്ങൾക്ക് ശരിയാക്കി തരുക തന്നെ വേണം.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് കൊട്ടുകപ്പാറ കാലി വളവിലാണ്.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇവിടുത്തെ നാട്ടുകാർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇവർക്ക് ഈ പരമ്പരയിലൂടെ എന്താണ് ഞങ്ങളോട് ഏജന്റിനോട് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ഏട്ടാ, എന്താണ് ഇവിടുത്തെ പ്രശ്നം?
ഇവിടുത്തെ ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം 5 സെന്റ് 10 സെന്റ് ആയിട്ട് താമസിക്കുന്നവരാ. ഈ റോഡിന് വേണ്ടിയിട്ട് 2 സെന്റ് 3 സെന്റ് സ്ഥലം ഞങ്ങൾ വിട്ടുകൊടുത്തവരാ. എന്നിട്ട് ഇപ്പൊ ഇവര് ഞങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടി റോഡ് വരുമെന്നും പറഞ്ഞ് വികസനം എന്ന് പറഞ്ഞ് ഇപ്പം അത് ഭയങ്കരമായിട്ട് ദുരിതത്തിലാണ്. 5 സെന്റ് 10 സെന്റ് താമസിക്കുന്ന കുഞ്ഞുങ്ങൾ, കുട്ടികൾ ഇവരെയൊക്കെ താമസിക്കുന്ന പൊടിയാണെങ്കിൽ പൊടി, വെള്ളം വീട്ടിൽ കയറുക. ഇതൊന്ന് പൂർത്തീകരിച്ചാൽ മതി, ഡ്രൈനേജ് ഒന്ന് പൂർത്തീകരിച്ചാൽ മതി ഇവർ. അത്രേ വേണ്ടൂ ഞങ്ങൾക്ക്. അല്ലാണ്ട് ഞങ്ങൾക്ക് അവരുടെ പൈസയും ചോദിക്കുന്നില്ല, വേറെ ഒന്നും ചോദിക്കുന്നില്ല ഞങ്ങൾ.
നമുക്ക് വേണ്ടിയിട്ടൊന്നും ജനങ്ങൾക്ക് പൊതുവായിട്ടുള്ള ഒരു ഉപകാരം ചെയ്താൽ മതി.
ഇന്നലെ ഇവിടെ അപകടം ഉണ്ടായിരുന്നു.
പിന്നെ ഇന്നലെ ഉളിക്കലുകാരോ ഈ റോഡിന്റെ സ്ഥിതി അറിയാത്ത ഒരു ഉളിക്കലുകാരൻ വന്നിട്ട് ഈ ഡ്രൈനേജിന്റെ മുകളിൽ നിന്ന് പറന്നു പോയത് ചെളിയും വെള്ളമായിരുന്നു ഈ കയറ്റത്തിൽ തികച്ചും. നല്ല റോഡ് മുകളിൽ അത് കാണാൻ വേണ്ടിയിട്ട് ഈ വളവിൽ അത് കാണുകയില്ല. അപ്പൊ ആ സ്പീഡിലിങ്ങ് വന്നിട്ട് ഒരൊറ്റ പോക്ക അങ്ങോട്ട്. അത് കുരുത്തം കൊണ്ടൊന്നും അപകടം പറ്റിയില്ല, ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞുങ്ങളും കുട്ടികളും. അങ്ങനെ ബൈക്ക് ഇവിടെ ഒരു രാത്രി ഒരു 5 10 ബൈക്ക് വന്ന് മറിയുന്നത്. ഈ ദുരിതങ്ങൾ കാണുന്ന ഞങ്ങൾക്ക് ഏറ്റവും വലിയ കഷ്ടം ഇത്. അതുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇത് ഈ ഡ്രൈനേജ് ഒന്ന് പൂർത്തീകരിച്ചാൽ കൺവെർട്ടുണ്ട് അങ്ങോട്ട് വിട്ടു തരാനുള്ള അതേ ഞങ്ങൾ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല ഞങ്ങൾ.
നമുക്ക് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതുവെ ചെയ്തു തരേണ്ട ഒരു കാര്യമാണ് ഇത്. ഞാൻ മറ്റേ ഇലക്ഷൻ ചോദിച്ച് വരുന്നവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട, നമുക്ക് നാടിന് മൊത്തം വേണ്ടിയിട്ട് ഈ ജനങ്ങളെ ഒരു സഹായം നിങ്ങൾ ചെയ്തു തന്നാൽ മതി. അത് ഇവിടെ ഒരു കണ്ണാടി വെക്കാൻ പറഞ്ഞു.
വളവിൽ
ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്, അതൊരു ഗുണമല്ലേ?
അപ്പുറം നിന്ന് വരുന്ന വാഹനം കാണാം.
അതുവരെ അവർ ചെയ്തു തരുന്നില്ല. ഇവിടെ രാത്രി ഞങ്ങൾ ഉറങ്ങുന്നിടത്ത് ഞങ്ങൾ ചാടി എണീച്ച് വരും. ഇന്നലെ ഞങ്ങൾ കിടന്നു 11 മണി 11:30 കണ്ടായി. അന്നേരം കിടന്നിടത്തുനിന്നാണ് ഞങ്ങൾ ഓടി വരുന്നത് എല്ലാവരും.
കാർ അപകടത്തിൽപ്പെട്ട
വന്നു കുരുത്തമ്പോൾ ആ ഒരു ചെറുക്കനായാലുണ്ടായിരുന്നു, അവനക്കൊന്നും സംഭവിച്ചില്ല. ഞാൻ ചോദിച്ചു, മോനെ നീ എവിടുന്നാ വരുന്നത്? ഞാനിപ്പോൾ കരിക്കോട്ടേരിൽ നിന്ന് വരുന്നത്, എൻ്റെ വീട് ഉളിക്കല്ലാണ് എന്നല്ലേ ചെക്കൻ പറഞ്ഞു. എന്തെങ്കിലും പറ്റിയോ? ഇല്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ എങ്ങനെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി? ഞാൻ ഒരു വിധത്തിൽ എണീച്ച് ഡോറ് തുറന്ന് ഞാൻ പുറത്ത് ചാടിയെന്ന് പറഞ്ഞു. മോനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. സമാധാനം മോനെ എന്ന് പറഞ്ഞു. ഞങ്ങളൊരു ഇന്നും ഒന്നും പത്തും പ്രാവശ്യമല്ല ഞങ്ങൾ രാത്രി ചോറുണ്ടടുത്ത് കൈ പോലും കഴുകാതെ ഞങ്ങൾ എണീച്ച് ഓടി വരുന്നത്. അന്ന് ഇങ്ങനെ ഇവിടെ ഇത് കാത്തു കെട്ടി കിടന്നിട്ട് ഞങ്ങൾ മഴ പകലുള്ള സമയമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ തടഞ്ഞു നിൽക്കും.
കാത്ത് കെട്ടി കിടക്കുന്നല്ലേ?
എന്നിട്ട് പറയും പയ്യെ പോണേ നിങ്ങൾ, ഇതാ ഇവിടെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെയുള്ള എന്ന് ഞങ്ങൾ പറഞ്ഞു വിടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ രാത്രിക്ക് ഇപ്പോൾ ഞങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അറിഞ്ഞില്ലെങ്കിൽ പറ്റൂല. എത്ര എണ്ണത്തിൽ ഇതേപോലെ ഞങ്ങൾ ഇവിടെ രക്ഷിച്ച് ആശുപത്രി വരെ എത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോ?
നിങ്ങൾക്ക് ഈ തുണിയൊന്നും അറിയിടാൻ പറ്റുന്നില്ല,
ഇല്ല, ഇതല്ലേ കാണുന്നില്ലേ, ഇതാ സംഭവം. ഈ പൊടി അതെ
ഫുള്ള് പൊടിയാണല്ലേ?
ഫുള്ള് പൊടിയാന്ന്.
തുടച്ചിട്ടൊന്നും കാര്യമില്ല. ഈ എന്നൊരു തന്നെയല്ലേ ഇവരിത്രയും ഒരു മനുഷ്യർക്ക് ഉപകാരമില്ലാത്ത വിധത്തിൽ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആരോടാ നമ്മൾ പറയണ്ടേ? ഇങ്ങനെയുള്ളവരെ വിളിച്ച് പറഞ്ഞാൽ വന്നെങ്കിൽ വന്ന് പോയെങ്കിൽ പോയി, അത്ര തന്നെ ഉള്ളൂ.
ഞങ്ങൾ ഇത്രയും റോഡിനരികിൽ തന്നെയല്ലേ താമസിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ വന്നാൽ പിന്നെ എങ്ങനെ പറയാതിരിക്കുന്നത്? ആ അപകടം ഒന്ന് മാറ്റി തന്നാ മതി, വേറെ ഒന്നും വേണ്ട. അപകടം ഭയങ്കര ഇവിടെ.
എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ റോഡിൻ്റെ നിർമ്മാണം ആദ്യം മുതലേ അശാസ്ത്രീയമായ രീതിയിലാണ്. വളവ് നൂറുന്ന വളവ് ഒരു സാധാരണ ടേണിങ്ങിൽ ഒരു ചെറിയ വളവ് വേണം, വളവിൽ ചെരിവ് വേണം. ഇതാ തുടക്കത്തിൽ ചെറിയ ചെരിവിട്ട് കൊടുത്തിട്ട് ബാക്കി മുഴുവൻ നൂർന്ന് മറുവശത്തേക്ക് ചെരിഞ്ഞു പോവുകയാണ് റോഡ്. ആ റോഡ് ചെരിഞ്ഞു പോകുന്നത് കൊണ്ട് വരുന്ന വണ്ടികൾ മുഴുവൻ പുറസൈഡിലേക്ക് അടുത്ത പറമ്പിലേക്ക് പോവുകയാണ്. ഇന്നലെ ഒരു ആ കാറ് വന്ന ആക്സിഡൻ്റായി പറന്നു പോയിട്ടാണ് പോയി അവിടെ പോയി വീണത്. അതിൽ കുറേ കുട്ടികളും മക്കളും കുടുംബവും ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ തന്നെ ഈ റോഡിൻ്റെ ഈ വളവിൻ്റെ ഈ ബുദ്ധിമുട്ടുകൾ മാറ്റി ഈ അപകടം വരുന്ന ഈ അവസ്ഥകളൊന്ന് മാറ്റി തരാൻ വേണ്ടി അധികൃതർ കാര്യമായൊന്ന് ശ്രദ്ധിക്കണം. ഈ ഡ്രൈനേജ് രണ്ടും കൂടെ തമ്മിലൊന്ന് കൂട്ടിമുട്ടിച്ചിട്ട് ഈ വെള്ളം താഴത്തെ പറമ്പിലോട്ടും വീട്ടിലോട്ടും പോകുന്നത് ഒന്ന് ഒഴിവാക്കി തരാനും ഒന്ന് ശ്രമിക്കണം. അത് അത്യാവശ്യമാണ് ഞങ്ങൾക്ക്. ഞങ്ങളിപ്പോൾ ഒരു 5-10 വീട്ടുകാർ ഇവിടെ അടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, രാത്രി കാലങ്ങളിൽ ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങത്തില്ല. ഈ വന്ന് വീഴുന്ന ഒച്ച കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ചാടി എണീക്കാതിരിക്കാൻ പറ്റില്ല. ആരെ കുഞ്ഞുങ്ങളോ മക്കളോ ആരെങ്കിലും ഉണ്ടോ എന്തോന്നും അറിയില്ലല്ലോ. വന്ന് നോക്കുമ്പോൾ ചിലത് കുടുംബം അടക്കം ഉണ്ടാവും, ചിലത് ഈ രണ്ട് പേരുണ്ടാവും, ചിലത് ചില പൂസായവരുണ്ടാവും എന്ന് പറഞ്ഞു മുഴുവൻ ഇത് തന്നെ അവസ്ഥ. ഇപ്പോൾ ഈ ഡ്രൈനേജ് ഉണ്ടാക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വണ്ടി ഇപ്പോൾ ഇതുപോലെ പറന്ന് മറുവശത്തേക്ക് പോയത്. ബാക്കി മുഴുവൻ റോഡിൽ വീഴില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. മഴ വരുമ്പോൾ തോട് പോലെയല്ലേ വെള്ളം ഒഴുകുന്നത്, അപ്പുറത്തുനിന്ന് മണ്ണും ചെളിയെല്ലാം കൂടെ. അതിൻ്റെ കോലല്ലേ ഇപ്പോൾ കാണുന്നത്, നമ്മൾ കാണുന്ന ആ കളർ മാറി കിടക്കുന്ന കാണുന്നില്ലേ, അതിപ്പോൾ അതിൻ്റെ തന്നെയാണ്. ഇതിപ്പം മിനിഞ്ഞാന്ന് ഇപ്പോൾ JCB വന്നിട്ട് മണ്ണ് റോട്ടിൽ നിന്ന് വടിച്ചു മാറ്റിയതാ.
ഓ, അങ്ങനെ
അപ്പം പൊടിയായി. വടിച്ചു മാറ്റിയപ്പോൾ മൊത്തത്തിൽ നല്ല മിനുസമുള്ള പൊടി, ആ പൊടിയിൽ കൂടിയാണ് ഇപ്പോൾ ആ കാറ് വന്നിട്ട് തെന്നിപ്പോയത്.
കാറ് തെന്നിപ്പോയി.
അതാണ് അവസ്ഥ.
കാറ് കാറ് പറന്നു പോയി.
ഈ ഡ്രൈനേജിന്റെ മുകളിൽ സൈഡിൽ തട്ടിയിട്ട് പറന്നങ്ങ് പോയി. ഇപ്പം ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ, ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് ആരാണോ അവരിത് കാര്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇത് ജനങ്ങൾക്ക് ഉപദ്രവിക്കില്ലാത്ത രീതിയിൽ ഈ വാസയോഗ്യമാക്കിയ രീതി റോഡിന് വളവ് ഇതൊന്ന് കൈകാര്യം ചെയ്തു തരണം. അതാണ് ഞങ്ങൾക്ക് അധികൃതരോട് പറയാനുള്ളത്. അത്
നമ്മോടൊപ്പം ഇപ്പം ഇവിടുത്തെ പ്രദേശവാസി ഇപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഫോണിൽ ചേരുന്നുണ്ട്. ഏജനറ്റ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിൽ അദ്ദേഹത്തിന് പറയാനുള്ള വാക്കുകൾ അദ്ദേഹം ഫോണിലൂടെയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വൈഫ് ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്. ആ സണ്ണി ചേട്ടൻ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞോ?
ഈ മലയോര ഹൈവേ വരുന്നതിന് ഇപ്പൊ ആ വളവ് കാലി വളവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭയങ്കര അപകടമായിരുന്നു. എപ്പോഴും രാത്രിയിലും ബൈക്കും കാറും ഭയങ്കര അവിടെ. മലയോര ഹൈവേ വന്നപ്പോ 1.5 മീറ്ററോളം അവിടെ ഹൈറ്റ് കുറഞ്ഞപ്പം അപകടം കുറഞ്ഞായിരുന്നു. ഇപ്പൊ വീണ്ടും മലയോര ഹൈവേ ഈ സൈഡ് ചേർത്ത് കൂട്ടി വീതി കൂട്ടി വരുമ്പോ നിങ്ങൾക്ക് കണ്ടാലറിയാം, താഴെയും ഒരടി 1 മീറ്ററോളം കൂടി വരുന്നുണ്ട്. മേലെ കൊട്ടുകപ്പാറ പള്ളി കഴിഞ്ഞ് ഓട്ടോയുടെ അവിടെ 1 മീറ്റർ കയറ്റം കൂടി വരുവാ ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. റോഡ് പണിയിൽ കർണാടകയും തമിഴ്നാടും ആന്ധ്രയും എല്ലായിടത്തും പോയപ്പോൾ റോഡ് പറയുമ്പോൾ ഹൈറ്റ് കുറച്ചാ ചെയ്ത്, ഇവിടെ മാത്രം അലൈൻമെന്റ് ഹൈറ്റ് കൂട്ടി വരുന്നതിന്റെ ഇതെന്താ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെന്താ കാരണം എന്ന് അവര് പറയും ചെയ്യുമ്പോ കാര്യമാണ്. പക്ഷെ അവിടെ കയറ്റം നിലവിൽ കൂടി വരും. ചെല്ലുകാരായി നിങ്ങൾക്ക് കണ്ടാലറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും കണ്ടാലറിയാം. ഇന്നൊരു വണ്ടി പറഞ്ഞു അവിടെ ഇനിയിപ്പോ ബൈക്ക് മറിയുവാണെങ്കിൽ ബൈക്ക് അപ്പുറം പോയില്ലെങ്കിൽ റോട്ടിലെ ബൈക്ക് വീഴുന്നെങ്കിൽ കൃത്യമായിട്ടും ആ സിമെന്റിന്റെ മൂലയിൽ തലയടിച്ചാൽ ആള് സ്പോട്ടിൽ മരിക്കും. അതിന്റെ ഉത്തരവാദി ആരായിരിക്കും എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ഓക്കെ. അപ്പോൾ ഈ നാട്ടുകാരുടെ പ്രതിഷേധം ജോലി സ്ഥലത്ത് നിന്നും ഫോണിലൂടെ തന്നെ വിളിച്ചറിയിക്കുന്ന ഒരു നടപടി, ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ ഏജനറ്റ് പരമ്പരയിലൂടെ കാണിച്ചത്.
ഇത് ഇന്നലെ വന്ന് വീണ് ഇവിടെ അപകടം സംഭവിച്ച കാറിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന സാധനമാണ് ഇത്. എന്നാൽ അതിന്റെ പമ്പറിന്റെ മുകളിലായിരുന്നു. അയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതായത് നമ്മൾ വല്ല സിനിമയിലൊക്കെ കാണുന്നത് പോലെ പറന്നു പോയിട്ടാണ് അടുത്ത പറമ്പിൽ പോയി കിടക്കുന്നത്, റോഡിൽ കൂടെ പോകുന്ന വണ്ടി. ഇത് എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന്റെ കാര്യങ്ങളും ശ്രദ്ധിച്ചും നല്ല കാര്യത്തെ നല്ല രീതിയിൽ ഇതൊന്ന് കൈകാര്യം ചെയ്ത് തരണമെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
ഇത് ദുരിതത്തിന്റെ ദുരിതം. ഇവിടെ താമസിക്കുന്ന അയൽവാസികൾക്കും ഇതിൽ വരുന്ന വണ്ടിക്കാർക്കും ഇത് എത്ര എണ്ണത്തിന് ഞങ്ങൾ ബൈക്ക് മറിഞ്ഞിട്ട് ഞങ്ങൾ കയറ്റി കൊണ്ടുപോകുന്നു ഇവിടുന്ന്. ഇത് നേരെ അങ്ങ് പോവുള്ളൂ. നേരെ അങ്ങ് പോയിട്ട് അവിടെ നിന്നൊക്കെ ഞങ്ങൾ എടുത്തിട്ട് വരുന്നത് ആ കുഴിയിൽ നിന്ന്. ആ കുഴിയിൽ നിന്നാണ് ഓരോരുത്തരെ. ഉദ്യോഗസ്ഥന്മാർക്കും ഇത് പണിയെടുക്കുന്നവർക്കൊന്നും ഇവിടുത്തെ ദുരിതം അറിയില്ല. അതാണ് അതിൻ്റെ ഇവിടെ താമസിക്കുന്നവർക്ക് ഇവിടുത്തെ ദുരിതം അറിയുള്ളൂ.
എടൂര് കരിക്കോട്ടക്കരി മലയോര ഹൈവേയിൽ കൊട്ടുകപ്പാറ കാലി വളവിൽ ദിനം പ്രതി അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഈ റോഡിന് അപ്പുറയും ഇപ്പുറയും താമസിക്കുന്ന കുടുംബങ്ങൾ ഇവിടുന്ന് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടുവരുന്നത്. അതാണിപ്പോൾ ഇവർ ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിൽ ഏജന്റിനോട് പങ്കുവച്ചിരിക്കുന്നതും. അപ്പോൾ അവസാനമായി നിങ്ങൾക്ക് അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് ഇതിങ്ങനെ ഇട്ടിട്ട് അങ്ങ് പോയാ പോരാ. ഞങ്ങളുടെ ദുരിതം കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. അതുകൊണ്ട് ഇത് എത്രയും വേഗം ഒന്ന് ശരിയാക്കി തരിക. ഇപ്പൊ ശരിയാക്കി തരാന്നുള്ള പരമ്പരയിൽ അത് അധികൃതർ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ ദയവായി കാലു പിടിച്ച് അപേക്ഷിക്കുകയാണ്.
ശ്രദ്ധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം മാറ്റിയിട്ട് ഈ റോഡ് വാസയോഗ്യമാക്കുകയും ഈ അയൽവക്കത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മനസ്സമാധാനത്തോടു കൂടി രാത്രി കിടന്നുറങ്ങാനുള്ള ഒരു സൗകര്യം ചെയ്തു തരികയും ചെയ്യുക. അത് ഞങ്ങളിപ്പോൾ ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് ഈ ഉരുട്ടി കാണിച്ചാൽ പോരാ, അത് ചെയ്തു തരണം. നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് ചെയ്തു കിട്ടണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം. ഉദ്യോഗസ്ഥന്മാരോടും അധികൃതരോടും അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഈ റോഡിൻ്റെ വളഞ്ഞ് മറുവശത്തേക്ക് ചരിഞ്ഞ് കിടക്കുന്ന ഭാഗം നൂർത്തി മറുവശത്തേക്കാക്കി കൊടുത്താൽ ഇവിടുത്തെ അപകടം പകുതിയിലധികം കുറഞ്ഞു കിട്ടും.
അപ്പോൾ ഇവർ പറയുന്നത് ഇതാണ്, അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കണം. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു ഉമ്മ പറയുകയുണ്ടായി, ഈ കൊടും വളവിൽ ഒരു കണ്ണാടി, അതേപോലെ തന്നെ സോളാർ ലൈറ്റ് ഒക്കെ സ്ഥാപിച്ച് ഈ റോഡിൽ രാത്രികാലങ്ങളിലും അതേപോലെ തന്നെ പകലും ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരമാവധി ഒഴിവാക്കാനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത്. അധികൃതർ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ശ്രീവേഷ്കർ, AJ NET NEWS.